വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. കാക്കൂർ സ്വദേശിക്ക് നഷ്ടമായത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അയർലൻഡിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവർ ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പെരിയപ്പുറം അണ്ടിച്ചിറയിൽ ഇരുപത്തിയഞ്ചു വയസ്സുള്ള അർജുൻ ബാബുവാണ് പറ്റിക്കപ്പെട്ടതായി കാണിച്ച് കൂത്താട്ടുകുളം പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. എറണാകുളം പാലാരിവട്ടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജീനിയസ് കൺസൾട്ടൻസി അസിസ്റ്റന്റ് മാനേജർ അശ്വതിയുടെ പേരിലാണ് പരാതി നൽകിയിട്ടുള്ളത്. പരാതിക്കാരന്റെ കയ്യിൽ നിന്നും രണ്ട് തവണയായാണ് കുറ്റാരോപിത തുക കൈപ്പറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിന് വേങ്ങൂർ ഫെഡറൽ ബാങ്ക് ശാഖയിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതിന് കാക്കൂർ എസ് ബി ഐ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും I C I C I bank Palarivattom ശാഖയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായി പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയെ തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.